വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
Praise the Lord, hallelujah. ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന വചനാഗ്നി പ്രേക്ഷകർക്ക് ഈശോയുടെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്നേഹമുള്ളവരെ, നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് നമ്മളായിരിക്കുന്നിടത്ത് കരങ്ങൾ തുറന്നു വെച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ദൈവവചനത്തിൻ്റെ കവാടം തുറക്കപ്പെടുവാൻ, ദൈവകൃപയാൽ നമ്മളെല്ലാവരും നിറയുവാൻ, വചനത്തിൻ്റെ അഗ്നിയാൽ നമ്മളെല്ലാവരും ശോധന ചെയ്യപ്പെടുവാൻ, അങ്ങനെ വിശുദ്ധിയിൽ തിളങ്ങുന്നവരാകുവാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ പ്രവർത്തിക്കണമേ. ഈ നിമിഷം വചനം പങ്കുവയ്ക്കുന്ന എളിയദാസൻ്റെ മേലും ഈ വചനം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശ്രവിക്കുന്ന ഓരോ ദൈവമക്കളുടെ മേലും അങ്ങയുടെ ശക്തമായ അഭിഷേകം നിറയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹാലലുയ്യ, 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 ഹാലലുയ്യ. പരിശുദ്ധാത്മാവേ നന്ദി. പരിശുദ്ധാത്മാവേ ഞങ്ങളെ ഓരോരുത്തരെ ഏറ്റെടുക്കണമേ. ഹാലലുയ്യ. ഞങ്ങളുടെ ചിന്തകളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ വികാര വിചാരങ്ങളെ ഏറ്റെടുക്കണമേ. സ്വർഗീയമായ ചിന്തകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ പൂരിതരാക്കണമേ. Hallelujah, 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 hallelujah. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെല്ലാവരെയും ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ട ഈശോയുടെ സ്നേഹിതരായ സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷത്തിലെ 12-ാം അധ്യായത്തിൽ നിന്നാണ്. 12-ാമത്തെ അധ്യായത്തിൽ ഭയം കൂടാതെ ഈശോ മിശിഹായിക്ക് സാക്ഷ്യം നൽകേണ്ടതിൻ്റെ ആവശ്യകത തൻ്റെ ശിഷ്യഗണത്തെ ഓർമ്മപ്പെടുത്തിയ ഈശോ ഈ ലോകത്തിൻ്റെ നശ്വരമായ സമ്പത്തും ലൗകികമായ നേട്ടങ്ങളുമൊക്കെ വേധാവിലാണ് എന്ന് പഠിപ്പിക്കുന്ന ഭോഷനായ ധനികൻ്റെ ഉപമ പഠിപ്പിച്ച് ദൈവത്തിൻ്റെ കരുതലിലും പരിപാലനയിലും വളരുന്നൊരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അവളുടെ ജീവിതത്തിൽ യാതൊന്നിനും കുറവുണ്ടാവുകയില്ല എന്നുള്ള സത്യം പഠിപ്പിച്ച് ഈശോ മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം ലൂക്കാ സുവിശേഷകൻ 12-ാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുകയാണ്. അപ്പോൾ ഈശോ അവരോട് മറുപടി പറയുന്നതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം, ഈശോയുടെ രണ്ടാമത്തെ ആഗമനം. നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്, അവിടുന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുവാനിരിക്കുന്നു. ലൂക്കാ സുവിശേഷകൻ്റെ വീക്ഷണത്തിൽ അദ്ദേഹം തന്നെ എഴുതിയ അപ്പസ്തോല പ്രവർത്തനത്തിലും ഈ സുവിശേഷത്തിലുമൊക്കെ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്, സ്വർഗത്തിലേക്ക് പോയതുപോലെ തന്നെ അവിടുന്ന് വീണ്ടും വരും. അപ്പോൾ ഈ വീണ്ടും വരുന്നത് എപ്പോഴാണെന്നോ എങ്ങനെയാണെന്നോ യാതൊരു പരാമർശവും സുവിശേഷത്തിൽ നമുക്കില്ല. അതിനെക്കുറിച്ച് ഈശോ പറയുന്നത് പ്രകാരമാണ്, ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ എന്നാണ്. അപ്പോൾ വ്യക്തതയൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം, പ്രകടമായ അടയാളങ്ങളോടുകൂടി ആയിരിക്കുകയില്ല. കാലത്തിൻ്റെ അടയാളങ്ങൾ നിങ്ങൾ വിവേചിച്ചറിയണം. ഇതാണ് ഈശോ യുഗാന്ത്യത്തെക്കുറിച്ച്, കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. ഇവിടെ ഈശോ പറയുന്ന രണ്ട് ഉദാഹരണങ്ങളുണ്ട്. ഒന്നാമത്തെ ഉദാഹരണം, കല്യാണ വിരുന്ന് കഴിഞ്ഞ് മടങ്ങി വരുന്ന വീട്ടുടമസ്ഥന് വീട് തുറന്നു കൊടുക്കാൻ ആ യജമാനൻ്റെ ഭൃത്യന്മാർ എത്രത്തോളം ജാഗ്രതയോടെ ഒരുക്കത്തോടെ ആയിരിക്കുന്നുവോ അതുപോലെ നിങ്ങളും ജാഗ്രതയോടെ ഒരുങ്ങിയിരിക്കുവിൻ. ഇതാണ് ഒന്നാമത്തെ കാര്യം. എങ്ങനെയാണെന്നോ എപ്പോഴാണെന്നോ അല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ ഒരുങ്ങിയിരിക്കുന്നുണ്ടോ എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. എൻ്റെ യജമാനൻ മടങ്ങി വരികയാണ്, അവൻ്റെ മഹത്വത്തിലേക്ക് പങ്കാളിയാക്കുവാനായിട്ട് എന്നെ കൊണ്ടുപോകാൻ. ആ മടങ്ങി വരവ് കാത്തിരിക്കുന്ന ഒരുക്കമുള്ള ഒരു വിശ്വസ്തനായ ഭൃത്യനാണോ ഞാനെന്ന് നമുക്ക് ഓരോരുത്തർക്കും ആത്മശോധന ചെയ്യണം. അങ്ങനെ ഒരുങ്ങിയിരിക്കുന്നവനായി കണ്ടാൽ ഈ യജമാനൻ ചെയ്യുന്നത് എന്താണ്? അങ്ങനെയുള്ള ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. അവൻ അരമുറുക്കി അവരെ ഭക്ഷണത്തിനിരുത്തുകയും അടുത്ത് ചെന്ന് അവരെ പരിചരിക്കുകയും. സ്വർഗത്തിൻ്റെ വിരുന്നിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഒരിക്കലും മാനുഷികമായ ഒരു യജമാനനും അരമുറുക്കി തൻ്റെ ഭൃത്യന്മാരെ പരിചരിക്കാൻ പോവത്തില്ല. പക്ഷേ ഇവിടുത്തെ യജമാനൻ അരമുറുക്കി പരിചരിക്കാൻ പോകുന്നത് ഈശോ വ്യക്തമാക്കി പഠിപ്പിക്കുന്നതിൻ്റെ കാരണമെന്താ? സ്വർഗീയമായ ആ വിരുന്നിൻ്റെ മുന്നാസ്വാദനത്തെ സൂചിപ്പിക്കുകയാണ്. ഞാനും നിങ്ങളുമൊക്കെ ഈ വിരുന്നുണ്ണുവാനായിട്ട് ജാഗരൂകതയോടെ ഒരുങ്ങിയിരിക്കുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കാം. രണ്ടാമത്തെ ഉദാഹരണം ഈശോ സൂചിപ്പിക്കുന്നത് കള്ളൻ്റെ വരവ് പോലെയാണ് കർത്താവിൻ്റെ വരവെന്നാണ്. രാത്രിയുടെ ഏത് യാമത്തിലാണ് കള്ളൻ വരുന്നതെന്ന് ഗൃഹനാഥൻ അറിഞ്ഞിരുന്നുവെങ്കിൽ തൻ്റെ വീട് കുത്തി തുറക്കുന്നതിൽ നിന്ന് അവനെ തടയുമായിരുന്നു, ഒരുങ്ങിയിരിക്കാമായിരുന്നു. എന്നാൽ അറിയില്ല, മുൻകൂട്ടി അറിയിച്ചിട്ടല്ല കള്ളൻ വരുന്നത്. ഇതുപോലെയാണ് കർത്താവിൻ്റെ ആഗമനവുമെന്ന് പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിലും നമ്മൾ വായിക്കുന്നുണ്ട്. കള്ളനെ പോലെ കർത്താവിൻ്റെ ദിവസം കടന്നു വരും. അപ്പോൾ നിങ്ങൾ ഉണർന്നിരിക്കണം. ഉറങ്ങി ഒരുക്കമില്ലാത്തവരായി ജീവിച്ച് നാശത്തിലേക്ക് പോകാനുള്ളവരല്ല, ആത്മാവിനെ മോഷ്ടിക്കാൻ വരുന്ന കള്ളൻ്റെ കെണിയിൽ പെട്ടുപോകേണ്ടവരല്ല, പിന്നെയോ ജീവൻ്റെ നാട്ടിലേക്ക് പ്രവേശിക്കാനുള്ളവരാണ് നമ്മൾ. Praise the Lord. Hallelujah, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്രയും കാര്യങ്ങൾ ഈശോ പറഞ്ഞപ്പോൾ പത്രോസ് ശ്ലീഹ ഒരു സംശയം ചോദിച്ചു. നീ ഇത് പറയുന്നത് എല്ലാവരെയും ഉദ്ദേശിച്ചാണോ അതോ ഞങ്ങൾക്ക് വേണ്ടി മാത്രമാണോ? ശിഷ്യന്മാരായിട്ടുള്ളവർക്ക് മാത്രമാണോ അതോ എല്ലാവർക്കും വേണ്ടിയാണോ? അപ്പോൾ ഈശോ മറുപടി പറയുന്നത് നേരിട്ടൊരു മറുപടി പറയുന്നില്ല. വീട്ടുജോലിക്കാർക്ക് യഥാസമയം ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയമിച്ച വിശ്വസ്തനും വിവേകിയുമായ കാര്യസ്ഥൻ, രണ്ട് നാമവിശേഷണങ്ങൾ അവിടെ കാര്യസ്ഥരായ വ്യക്തിക്ക് നൽകുകയാണ് സുവിശേഷത്തിൽ. യജമാനൻ നിയോഗിച്ചിരിക്കുന്ന കാര്യസ്ഥ, വിശ്വസ്തനാണോ നീ, വിവേകിയാണോ നീ?
എങ്കിൽ യജമാനൻ വരുന്ന സമയത്ത് അവൻ എന്താണോ ഭരമേൽപ്പിച്ചത് അത് ചെയ്യുന്നതായി കാണപ്പെടണം. അങ്ങനെ കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാന്മാർ. അല്ല എങ്കിൽ അവനെ അവിശ്വാസികളുടെ കൂടെ തള്ളപ്പെടും. യജമാനൻ്റെ ഹിതമറിയാതെ അതനുസരിക്കാതെ തോന്നിവാസത്തിന് തൻ്റെ സഹഭൃത്യന്മാരെ അടിക്കാനും ഇടിക്കാനും മദ്യപന്മാരോടുകൂടെ ചേർന്ന് സുഖലോലുപതയിൽ മുഴുകിയിരിക്കാനും ശ്രമിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന വലിയ വിപത്തിനെ കുറിച്ചാണ് ഈശോയുടെ ശക്തമായ മുന്നറിയിപ്പ് തരുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രണ്ട് നാമവിശേഷണങ്ങൾ ഈ നമുക്ക് ധ്യാനപൂർവം ചിന്തിക്കാം, നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കാം. ഒന്നാമത്തെ കാര്യം വിശ്വസ്തനായിരിക്കുക എന്നതാണ്. വിശ്വസ്തരായ ഭൃത്യർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യം അവകാശമാക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണമെങ്കിൽ എന്നെയും നിങ്ങളെയും ഏൽപ്പിച്ചിട്ടുള്ള ചുമതലകളോട്, ഉത്തരവാദിത്വങ്ങളോട്, ജീവിതാന്തസ്സിനോട് 100% വിശ്വസ്തയോടുകൂടെ വ്യാപരിക്കാൻ നമുക്ക് കഴിയണം. ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞ് അത് ചെയ്യുക തന്നെ വേണം. അല്ലാത്തവർക്കൊരിക്കലും വിശ്വസ്തരായിരിക്കുക സാധ്യമല്ല. പൗരോഹിത്യത്തിൻ്റെ വിശ്വസ്തത, ഒരു കുടുംബജീവിതക്കാരൻ്റെ വിശ്വസ്തത, ഒരു സമർപ്പിതയുടെ വിശ്വസ്തത, അതേത് ജീവിതാന്തസ്സിൽപ്പെട്ടവരായാലും ആ അന്തസ്സിലേക്ക് വിളിക്കപ്പെട്ടവരെന്ന നിലയിൽ വിളിച്ചവൻ്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ട് അവൻ്റെ മനസ്സറിഞ്ഞ് അവൻ ഏൽപ്പിക്കുന്ന ചുമതലകളും ഉത്തരവാദിത്വങ്ങളും 100% ആത്മാർത്ഥതയോടെ നിർവഹിക്കുന്നിടത്താണ് വിശ്വസ്തതയുടെ വ്യക്തികളായി മാറുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്നെ നിന്റെ ദൈവമായ കർത്താവ് ഭരമേൽപ്പിച്ചിരിക്കുന്ന ജീവിത വഴി ഏതാണ്? ഉത്തരവാദിത്വം എന്താണ്? നിന്റെ തൊഴിൽ മേഖല ഏതാണ്? അവിടെ ദൈവപിതാവിൻ്റെ സന്നിധിയിൽ കണക്ക് കൊടുക്കണമെന്നുള്ള ബോധ്യത്തോടുകൂടി, അവൻ്റെ മുമ്പിൽ യാതൊന്നും മറഞ്ഞിരിക്കുന്നില്ല എന്ന ബോധ്യത്തോടുകൂടി വിശ്വസ്തനായി ചരിക്കാൻ നിനക്ക് സാധിച്ചാൽ നീ കർത്താവിൻ്റെ രണ്ടാം വരവിനെ ഭയപ്പെടേണ്ടതില്ല. കാരണം നിന്നെ പരിചരിക്കാൻ അവൻ തയ്യാറായി വരികയാണ്. Praise the Lord, hallelujah. എന്നാൽ തൻ്റെ യജമാനൻ ഇപ്പോൾ വരില്ല എന്ന് കരുതി മദ്യപന്മാരോടുകൂടി മദ്യപിച്ച് രസിക്കാൻ, ലോകത്തിൻ്റെ ലൗകിക വ്യഗ്രതകളിൽപ്പെട്ട് ആസക്തികളിൽപ്പെട്ട് നിന്റെ ജീവിതത്തെ, നിന്റെ ആത്മാവിനെ നീ നശിപ്പിക്കാനാണ് ഒരുമ്പെടുന്നതെങ്കിൽ നിനക്ക് വരാനിരിക്കുന്ന ശിക്ഷ പ്രഹരം വലുതാണ്. അറിഞ്ഞുകൊണ്ടാണ് ഒരുവൻ കുറ്റം ചെയ്യുന്നതെങ്കിൽ ഭയാനകമായ പ്രഹരമായിരിക്കുമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലൂക്കാ സുവിശേഷത്തിൻ്റെ 12-ാം അധ്യായത്തിൽ നിങ്ങളൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. അതിൻ്റെ 41 മുതലുള്ള വചനങ്ങളാണ് നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
യജമാനന്റെ ഹിതം അറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിനൊരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ കഠിനമായി പ്രഹരിക്കപ്പെടും. 47-ാമത്തെ തിരുവചനം പഠിപ്പിക്കുകയാണ്. എന്നാൽ അറിയാതെയാണ് ഒരുവൻ ശിക്ഷാർഹമായ തെറ്റ് ചെയ്യുന്നതെങ്കിൽ അവൻ ലഘുവായി പ്രഹരിക്കപ്പെടുകയുള്ളൂ. അധികം ലഭിച്ചവനിൽ നിന്ന് അധികം ആവശ്യപ്പെടും. അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ചോദിക്കും. അധികം കിട്ടിയവനാണ്, അധികം കിട്ടിയവളാണ് എങ്കിൽ നന്ദി പറഞ്ഞ് സ്വീകരിക്കുക മാത്രമല്ല, അതിനനുസരിച്ചുള്ള ഉത്തരവാദിത്വവും കടമയും നിക്ഷിപ്തമാണ് എന്ന് തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, ദൈവം നിനക്ക് നൽകിയ കൃപയ്ക്കനുസരിച്ച്, ദൈവം നിനക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കനുസരിച്ച് വിശ്വസ്തയോടെ പ്രതികരിക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുക, ധ്യാനിക്കുക. ദൈവത്തിനു മുമ്പിൽ എളിമയോടെയായിരുന്നു കൊണ്ട് നമ്മുടെ ജീവിതത്തെ വിലയിരുത്തി, കർത്താവെ, നിന്റെ വരവിനായി ഞാൻ ഒരുങ്ങാൻ ഇനി എന്ത് ചെയ്യണമെന്ന് കർത്താവിനോട് ചോദിച്ച് ഒരുക്കമുള്ളവരാകാം. രണ്ടാമത്തെ കാര്യം വിവേകിയായ കാര്യസ്ഥൻ എന്നാണ്. വിവേകത്തെക്കുറിച്ച് സുവിശേഷങ്ങളിൽ പരാമർശിക്കുന്നത് സുവിശേഷ ദൗത്യവുമായി ബന്ധപ്പെട്ടാണ്. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്നതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കണം. അപ്പോൾ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് പോകുമ്പോൾ, സഹനത്തിൻ്റെ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ വിവേകത്തോടെ പ്രവർത്തിക്കണം. നിന്റെ ജീവിതത്തിൽ നിന്റെ രക്ഷയ്ക്ക് വേണ്ടി, നിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, നിന്റെ തലമുറകളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം അനുവദിച്ചു തരുന്ന സഹനങ്ങളിൽ അടിപതറാതെ, അവിടെ പരാതിയോടും പിറുപിറുപ്പോടും കൂടെ ജീവിതത്തെ നശിപ്പിക്കാതെ വിവേകത്തോടുകൂടി ദൈവഹിതമെന്ത് എന്ന് മനസ്സിലാക്കാനുള്ള ആത്മീയ കരുത്തു നീ ആർജിക്കണമെന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ COVID-19 കെടുതികളുള്ളിലൂടെ മാസങ്ങളായി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധീകരണത്തിന് വേണ്ടി അനുവദിച്ചു തന്ന ഈ ഒരു സാഹചര്യത്തോട് വിവേകപൂർണമായി പ്രതികരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ വിശ്വാസ ജീവിതത്തെ വർദ്ധമാനമാക്കുവാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ അനാവശ്യതകളെ മാറ്റി നിർത്തുവാൻ, ആവശ്യവും അത്യാവശ്യവും അനാവശ്യവും ഏത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അനാവശ്യങ്ങളെ മാറ്റി ആവശ്യത്തിൻ്റെ അത്യാവശ്യത്തിൻ്റെ ഒരു ജീവിത തുറകളിലേക്ക് ഒതുങ്ങാൻ ഇത് നമ്മളെ പഠിപ്പിച്ചു. ഇത് ഈ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വിവേകത്തോടുകൂടി ഇനി അങ്ങോട്ട് ജീവിക്കുവാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്.
അപ്പോൾ ഏലിയാ സ്ലീവ മൂശക്കാലത്തിൽ സീറോ മലബാർ ആരാധനാക്രമത്തിൽ തിരുസഭ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ ദൈവദൂതന്മാരാൽ പരിസേവിതനായി വാനമേഘത്തിൽ വരുമ്പോൾ, സ്ലീവായുടെ അടയാളത്തിൽ അവിടെ ആഗതനാകുമ്പോൾ വലതുഭാഗത്ത് വിശുദ്ധർക്കൊപ്പം നിൽക്കാനുള്ള ഒരു ഒരുക്കം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണമെന്നാണ്. അതിനാണ് ഈ സുവിശേഷത്തിൽ പരാമർശിക്കുന്ന രണ്ട് കാര്യങ്ങൾ നമ്മളിന്ന് ധ്യാനിക്കുന്നത്. വിശ്വസ്തയോടുകൂടി വ്യാപരിക്കുക, വിവേകത്തോടുകൂടി വ്യാപരിക്കുക. ദൈവത്തിൻ്റെ ഹിതമെന്ത് എന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുക. ദൈവഹിതമെന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായതെന്തെന്നും വിവേചിച്ചറിയാൻ എന്ത് ചെയ്യണമെന്ന് റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൻ്റെ 12-ാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി അർപ്പിക്കണം. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. നിങ്ങളിൽ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവാരാധനയുടെ രൂപാന്തരീകരണത്തിൻ്റെ ഒരു ജീവിതമാണ് ദൈവഹിതം കണ്ടെത്താനുള്ള മാർഗം. യജമാനൻ്റെ ഹിതം തിരിച്ചറിഞ്ഞ് വിശ്വസ്തയോടെ വിവേകത്തോടെ ജീവിക്കാനുള്ള മാർഗം. ആ ദൈവാരാധന എന്ന് പറയുന്നത് ശരീരത്തെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ ഒരു പരിശുദ്ധ ബലിയായി അർപ്പിക്കുക എന്നതാണ്. സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി, ശരീരത്തിൻ്റെ വൈകാരിക താല്പര്യങ്ങൾക്ക് വേണ്ടി, ജഡമോഹങ്ങൾക്ക് വേണ്ടി ശരീരത്തെ വിട്ടുകൊടുക്കാതെ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു ബലിയായി അർപ്പിക്കുവാനുള്ള ആരാധനയുടെ ജീവിതമാണ് ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്നത്. വീണ്ടും ഈ ലോകത്തിനോ ലോകത്തിൻ്റെ മോഹങ്ങൾക്കോ വിധേയപ്പെടാതെ, അടിമപ്പെടാതെ ലോകത്തിൻ്റെ മേൽ വിജയം നേടാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് മനസ്സിനെ നവീകരിച്ച് പുതിയ സൃഷ്ടിയായി ക്രിസ്തുവിൽ നവീകരിക്കപ്പെട്ട ഒരു ജീവിതം നയിച്ച് ദൈവത്തിൻ്റെ ഹിതത്തോടെ ട്യൂൺ ചെയ്യപ്പെട്ട ഒരു ജീവിതം നയിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ, യജമാനൻ്റെ വരവ് എപ്പോൾ വന്നാലും ഒരുക്കത്തോടുകൂടിയായിരുന്നു കൊണ്ട് അവനെ എതിരേൽക്കുവാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നവരായി നമ്മൾ മാറുകയുള്ളൂ. അതുകൊണ്ട് കർത്താവിൻ്റെ രണ്ടാം വരവ് എപ്പോഴാണ്, എങ്ങനെയാണ് എന്ന് ചിന്തിക്കാതെ അവൻ എപ്പോൾ വന്നാലും എങ്ങനെ വന്നാലും ഞാൻ എത്രമാത്രം അതിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുവാൻ ഈ വചനം നമ്മെ പ്രേരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിന് രണ്ട് വിധികളെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ വിധി മരണ വിനാഴികയിൽ നാം നേരിടേണ്ട തനത് വിധിയാണ്.
രണ്ടാമത്തെ വിധി എന്ന് പറയുന്നത് യുഗാന്ത്യത്തിൽ മഹത്വപൂർണനായി പ്രത്യക്ഷപ്പെടുന്ന കർത്താവിൻ്റെ വലതുവശത്തേക്ക് പുതിയ ആകാശവും പുതിയ ഭൂമിയും നിറഞ്ഞ സ്വർഗീയ ജെറൂസലേമിലേക്ക് പ്രവേശിക്കുവാനുള്ള വിധി, അതല്ലെങ്കിൽ നിത്യനാശത്തിലേക്ക് പോകാനുള്ള ശിക്ഷയുടെ വിധി. ഇതാണ് നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്. ആദ്യത്തെ വിധിയുടെ നിർണയമനുസരിച്ചാണ് രണ്ടാമത്തെ വിധി. അപ്പോൾ നമ്മൾ യുഗാന്ത്യത്തെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും അന്ത്യത്തെക്കുറിച്ച് ആദ്യം ചിന്തിക്കണം. എൻ്റെ അന്ത്യമെന്ന് പറയുന്നത് എൻ്റെ ഈ ലോക ജീവിതത്തിൻ്റെ അവസാനമാണ്. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ, എന്നെ അതിന് പ്രേരിപ്പിക്കുന്ന എൻ്റെ ഉള്ളിലുള്ള ജീവൻ്റെ തുടിപ്പ്, ആത്മാവ് വിട്ടുപോയി കഴിയുമ്പോൾ മൃതമായിത്തീരുന്നു. ആ മൃതശരീരം അഴിയാൻ തുടങ്ങുന്നു. അതിൻ്റെ ഒരു അവസാനമായി എൻ്റെ ഈ ലോക ജീവിതത്തിൻ്റെ അവസാനം. എന്നാൽ എൻ്റെ ആത്മാവിന് നിത്യതയുടെ തീരത്ത് ഈശോമിശിഹായുടെ തിരുമുഖം ദർശിച്ച് ആ മുഖത്ത് നിന്നുള്ള സ്നേഹപൂർണമായ വിധി സ്വീകരിച്ച് നന്മയുടെ സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ ഇടയാകണമെങ്കിൽ ഞാൻ വിശ്വസ്തനും വിവേകിയുമായിരിക്കണം. നമുക്ക് മുമ്പേ കടന്നുപോയ വിശുദ്ധരൊക്കെ നാം ഇന്ന് വിളിച്ചപേക്ഷിക്കുമ്പോൾ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ നമ്മുടെ ചാരത്തുണ്ട് എന്ന ബോധ്യവും വിശ്വാസവും നമുക്കുണ്ടല്ലോ. അതുപോലെ ആ വിശുദ്ധരുടെ ഗണത്തിലായിരുന്നു കൊണ്ട് ലോകം മുഴുവനും വേണ്ടി അനുഗ്രഹത്തിൻ്റെ കൃപയുടെ വലിയ മധ്യസ്ഥരായി മാറുവാനുള്ള ഒരു ദൗത്യം എനിക്കും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ദൗത്യത്തിലേക്ക് എത്തിച്ചേരലാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കി ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി വിശ്വസ്തയോടും വിവേകത്തോടും കൂടെ തിരുത്തേണ്ടതിനെ തിരുത്തി, മാറ്റേണ്ടതിനെ മാറ്റി, അനുതാപത്തിൻ്റെ ചൈതന്യത്തോടുകൂടി ദൈവത്തിൻ്റെ തിരുമുമ്പിൽ വിശുദ്ധിയോടെ വ്യാപരിച്ച് ഒരുക്കത്തോടെ ഇരുന്ന് ജാഗരൂകരായി മാറി ആ സ്വർഗീയ സമ്മാനം നേടാനുള്ള ഒരുക്കമാണ് ദൈവമായ കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിലേക്കൊന്ന് ഇറങ്ങി വരാം. കള്ളനെ പോലെ കർത്താവിൻ്റെ ദിവസം കടന്നു വരും. എന്നെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ ദിവസം എന്ന് പറയുന്നത് എൻ്റെ ആത്മാവ് എൻ്റെ ശരീരത്തിൽ നിന്ന് വേർവിട്ട് എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുന്ന ദിവസമായി കാണണം. അവിടെ ഞാൻ വിശ്വസ്തനും വിവേകിയുമാണെങ്കിൽ നേരിടാൻ പോകുന്ന വിധിയെ എനിക്ക് ഭയപ്പെടേണ്ടതില്ല.
ആ വിധിയിൽ ദൈവത്തോട് വിശ്വസ്തനായി വിവേകമുള്ളവനായി എൻ്റെ ജീവിതത്തെ വിലയിരുത്തപ്പെട്ടാൽ എനിക്ക് അന്ത്യവിധിയിൽ ദൈവത്തോടൊത്തു തന്നെയാണ്, സൗഭാഗ്യത്തിൽ തന്നെയാണ് എൻ്റെ നിത്യത എന്ന് ഉറപ്പിക്കാൻ കഴിയും. ഇതാണ് സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നതും സഭയുടെ പ്രബോധനങ്ങൾ നമുക്ക് നൽകുന്ന ഉറപ്പും. പരിശുദ്ധാത്മാവ് സഭയിലൂടെ സുവിശേഷങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് എന്തു വന്നാലും ഈ ജീവിതം മുന്തിരിച്ചാറ് പോലെയുള്ളതാണ്, അത് ആസ്വദിക്കണമെന്നുള്ള ലൗകിക ചിന്തകളൊക്കെ വിട്ടിട്ട് കണ്ണുകളുയർത്തി ദൈവത്തിങ്കിലേക്ക് നോക്കണം. അവൻ്റെ മനസ്സറിയണം, അവൻ്റെ ഹിതത്തിന് വിധേയപ്പെടണം, അവൻ ആഗ്രഹിക്കുന്ന നന്മ നമ്മളിലൂടെ ഉണ്ടാവണം, അവൻ്റെ ഹിതത്തോട് വിശ്വസ്തരായിരിക്കണം. അപ്പോൾ നീതിയുടെ കിരീടം നമുക്കവൻ തരും എന്ന് വിശ്വസിച്ച് നമ്മൾ അവന് വേണ്ടി ചെയ്യുന്ന സത്കൃത്യങ്ങൾക്കോ അവന് വേണ്ടി ചെയ്യുന്ന ത്യാഗങ്ങൾക്കോ അവന് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷകൾക്കോ ഒന്നും പ്രതിഫലം കിട്ടാതിരിക്കില്ല എന്ന ബോധ്യത്തോടു കൂടി ലോകത്തിൻ്റെ മുമ്പിൽ നീ വെറും വട്ടം പൂജ്യമായാലും ലോകര് മുഴുവൻ നിന്നെ അവഹേളിച്ച് മാറ്റി നിർത്തിയാലും നീ ദൈവത്തോട് വിശ്വസ്തനാണെങ്കിൽ നിന്റെ ഓരോ പ്രവൃത്തികളും നിന്റെ സഹന വിനാഴികകളിൽ വിവേകത്തോടെ നടത്താൻ നിനക്ക് കഴിഞ്ഞാൽ നിനക്ക് നൽകപ്പെട്ടിരിക്കുന്ന കുരിശ് നിന്റെ രക്ഷയുടെ അടയാളമായി നീ മാറ്റിയാൽ തീർച്ചയായിട്ടും ദൈവികമായ സൗഭാഗ്യം നിന്റെ ജീവിതത്തിൽ നിനക്ക് അനുഭവിക്കാൻ കഴിയും. ഇതായിരിക്കട്ടെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. മറ്റൊന്നും ആകാതിരിക്കട്ടെ, ഈ ലോകത്തിലെ ഒരു നേട്ടവും ആകാതിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. ആ വലിയ ലക്ഷ്യത്തിലേക്ക്, സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും ചേർത്ത് വെച്ച് ഇരു കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. നിത്യതയുടെ ഒരു അഭിഷേകം നമ്മളിൽ നിറയട്ടെ, വിശുദ്ധിയുടെ അഭിഷേകം നിറയട്ടെ. വിശ്വസ്തരായി ജീവിക്കാൻ, വിവേകത്തോടെ ജീവിക്കാൻ, കർത്താവിൻ്റെ ദിനത്തിൽ അവനോടൊപ്പമായിരിക്കാൻ ശക്തമായ അഭിഷേകം നിറയാൻ ആഗ്രഹത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ ഓരോരുത്തരും വിശ്വസ്തരായി മാറട്ടെ, വിശുദ്ധരായി മാറട്ടെ. എല്ലാ തിന്മയുടെ സ്വാധീന ശക്തികളും ജഡത്തിന്റെ വ്യാപാരങ്ങളും ലൗകിക വ്യഗ്രതകളും ഞങ്ങളിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ ദൈവിക കൃപയുള്ളവരായി മാറട്ടെ. എല്ലാറ്റിനെയും അതിജീവിക്കാൻ ലോകത്തിൻ്റെ മേൽ വിജയം നേടിയ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങളുടെ മേൽ നിറയുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളിൽ വന്ന് നിറയണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ അവിശ്വസ്തതകൾ നീക്കിക്കളയണമേ, ഞങ്ങളുടെ അവിവേകങ്ങൾ നീക്കിക്കളയണമേ. ദൈവത്തിൻ്റെ വരവിനായി ഒരുക്കത്തോടെ കാത്തിരിക്കുന്നവരാകാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് തരണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Praise the Lord. Hallelujah, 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 hallelujah. യേശുവേ നന്ദി ദൈവമേ, ആരാധന, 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 ആരാധന. Praise the Lord. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.